നാമം മഹത്വപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിനത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. പ്രത്യേകിച്ചും ഒരിക്കൽ കൂടെ തിരുവചനത്തിൽ നിന്ന് അവൻ ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന തിരുവചന വേദഭാഗം ആമേൻ സങ്കീർത്തനങ്ങളുടെ പുസ്തകം 143-ാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം. സങ്കീർത്തനം 143-ാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: യഹോവേ, എന്റെ പ്രാർത്ഥന കേട്ട് എന്റെ യാചനകൾക്ക് ചെവി തരണമേ, നിന്റെ വിശ്വസ്തതയാലും നീതിയാലും എനിക്ക് ഉത്തരമരുളണമേ. സ്തോത്രം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇവിടെ അവയെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു, ദൈവമേ, എന്റെ പ്രാർത്ഥന കേട്ട് എന്റെ യാചനകൾക്ക് ചെവി തരണമേ, നിന്റെ വിശ്വസ്തതയാലും നീതിയാലും എനിക്ക് ഉത്തരമരുളണമേ. നിശ്ചയമായിട്ട് നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമാണ്. നമ്മുടെ കണ്ണുനീര് കണ്ടിട്ട് മിണ്ടാതെ പോകുന്ന ഒരു ദൈവത്തെയല്ല നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ വേദന കണ്ടിട്ട് മൗനമായി ഇരിക്കുന്ന ഒരു ദൈവത്തെയല്ല നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ കണ്ണുനീരും നമ്മുടെ വേദനയും കാണുമ്പോൾ നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു, ഭക്തനായ ഇയ്യോബിന്റെ ജീവിതത്തില് ഇതുപോലുള്ള ചില അനുഭവങ്ങൾ കടന്നു വന്ന സമയങ്ങളിലൊക്കെയും ഇയ്യോബ് അവിടെ അവൻ ദൈവത്തിന് വേണ്ടി താൻ വേദനകളും കഷ്ടതകളും അനുഭവിച്ചു. താൻ അവിടെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിന്റെ ഒരു മഹത്വം തന്റെ ജീവിതത്തിന്റെ അകത്ത് ദൈവം അത് വെളിപ്പെടുത്തുക തന്നെ ചെയ്തു. പ്രിയമുള്ള എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ ഒരു കാര്യം എടുത്തു പറയുന്നു. കണ്ണുനീര് കാണുന്ന ഒരു ദൈവമുണ്ട്, വേദന കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. അവന്റെ പേരത്രേ നസറനായ യേശു എന്ന് പറയുന്നത്. പല ഘട്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്ന അവ ഒത്തിരി സ്വോത്രം താങ്ങാൻ കഴിയാത്ത പ്രതികൂലങ്ങൾ ഒത്തിരി ഉണ്ട്. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നഷ്ടങ്ങളും കഷ്ടങ്ങളും വേദനകളും കടന്നു വന്ന സമയത്തൊക്കെയും ദൈവം നമ്മളെ അത്ഭുതകരമായിട്ട് താങ്ങി ദൈവം നമ്മളെ വഴി നടത്തിയത് ദൈവത്തിന് നമ്മളെ കുറിച്ച് ഒരു പ്രത്യേകമായ ഒരു പദ്ധതി ഉള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ഈ സമയത്ത് ഞാൻ ഒരു കാര്യം എടുത്തു പറയുന്നു. അവ മനസ്സലിയുന്ന ഒരു ദൈവത്തെ നാം നിലവിളിക്കുന്നത്, അവ ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു.
ആമേൻ. ഞാൻ പറയട്ടെ, നമ്മുടെ മനസ്സുകൾ തകരുന്ന സമയത്ത്, നമ്മുടെ ഹൃദയങ്ങൾ നുറുങ്ങുന്ന സമയത്ത് നമ്മുടെ അരികിൽ അവ ഓടിയെത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അങ്ങനെയെങ്കിൽ ഈ സമയത്ത് ഞാൻ ഒരു കാര്യം എടുത്തു പറയുന്നു. ഇവിടെ വചനം പറയുന്നു, യഹോവേ, എന്റെ പ്രാർത്ഥനയെ കേട്ട് എന്റെ യാചനകൾക്ക് ചെവി തരണമേ, നിന്റെ വിശ്വസ്തതയാലും നീതിയാലും എനിക്ക് ഉത്തരവ് അരുളണമേ. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, നമുക്ക് മറുപടികൾ തരുന്നൊരു ദൈവമുണ്ട്. ചില ഘട്ടങ്ങൾ നാം ഒത്തിരി സമയങ്ങൾ വേർതിരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്നൊരു മറുപടി കിട്ടാതെ വരുന്ന ഒരു അനുഭവമുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, ആ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് മറുപടി കിട്ടാതെ വന്നു എന്നൊരൊറ്റ കാരണത്താൽ നീ ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ സഹോദര സഹോദരി, ഒരിക്കൽ കൂടെ ഈ തിരുവചനത്തിൽ കൂടെ ദൈവത്തിന്റെ ആത്മാവ് ആഹ്വാനം ചെയ്യുന്നു, നീ മടങ്ങി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരിക. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നിശ്ചയമായിട്ട് തരിക തന്നെ ചെയ്യും. നിന്റെ മറുപടികൾക്ക്, നീ പ്രാർത്ഥിക്കുന്ന നിന്റെ പ്രാർത്ഥനയുടെ മറുപടികൾ എത്രയും വേഗം തന്നെ നിന്റെ കരങ്ങൾ ദൈവം ഏൽപ്പിക്കുക തന്നെ ചെയ്യും. ആമേൻ. ഇന്ന് ഈ സമയത്ത് ഞാൻ ഒരു കാര്യം എടുത്തു പറയട്ടെ. നമ്മുടെ വേദന കാണുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ അവസ്ഥകൾ കാണുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ സ്ഥിതികൾക്ക് ഭേദം വരുത്തുന്ന ഒരു ദൈവമുണ്ട്. അവന്റെ പേരത്രയും നസറനായ യേശു. ഇന്ന് അവൻ ഈ സെക്കൻഡിൽ ഞാൻ ഒരു കാര്യം കൂടെ എടുത്തു പറയുന്നു. അവൻ സ്തോത്രം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഒരു വേദന വരുമ്പോൾ, ദുഃഖം വരുമ്പോൾ, ഭാരം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ നീ ഒരിക്കലും മനുഷ്യനിൽ ആശ്രയിക്കാതെ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമെങ്കിൽ നിശ്ചയമായിട്ട് നിന്റെ വേദനകളെ തുടച്ചു മാറ്റി, നിന്റെ കണ്ണുനീരുകളെ തുടച്ചു മാറ്റി ദൈവം നിന്നെ ശക്തീകരിക്കുക തന്നെ ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ.